ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ അല്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ giveaway announcement ചെയ്യാനാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നമ്മളൊരാളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ വീഡിയോയിൽ ഞാൻ വിചാരിച്ചു ആരും റെസ്പോണ്ട് ചെയ്യണ്ടാവില്ല, ആരും മെസ്സേജ് ഒന്നും ചെയ്യണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ടോ. പക്ഷേ ഒരു 6 പേര് അതിൽ പങ്കെടുത്ത് ഭയങ്കര സന്തോഷം. നിങ്ങൾ 6 പേര് എനിക്ക് വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്തത് നമ്മുടെ വീഡിയോ കണ്ട് നല്ല കമൻറ്റാണ് കേട്ടോ. എല്ലാം തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരെയും കമൻറ്റ്. അപ്പോൾ thank you so much നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തതിന് കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ ഒരാളെയാണ് കേട്ടോ, എനിക്ക് വിഷമമുണ്ട്, ഈ 6 പേർക്കും കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മുടെ ബഡ്ജറ്റ് നമുക്ക് നമ്മുടെ വീഡിയോ ചെയ്തിട്ട് നമുക്ക് ക്യാഷ് കിട്ടില്ല. അപ്പോൾ ഒക്കെ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കഴിഞ്ഞിട്ട് മാക്സിമം കുറച്ച് പേർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ എന്തായാലും. പക്ഷേ ഇപ്പം അങ്ങനെ ചെയ്യാൻ നമുക്ക് അതിനനുസരിച്ച ബഡ്ജറ്റ് ഇല്ല. അപ്പം ഒരാൾക്കാണ് മാത്രമാണ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പിങ്ക് ആപ്പൻസി എന്ന് പറഞ്ഞിട്ടില്ല വാട്ടർ ലില്ലിയാണ് കേട്ടോ നമുക്ക് കസ്റ്റമറിന് കൊടുക്കാനുള്ളത്. ഗീവ് അവേയിൽ പങ്കെടുത്ത ആ വിന്നറിന് കൊടുക്കുന്നത് ഈ കളർ കാണുന്ന പിങ്ക് കളർ ട്രോപ്പിക്കൽ വെറൈറ്റി എപ്പോഴും പൂക്കുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ആ ഒരു വിന്നറിനെ നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. ഈ ഒരു 6 പേരാണ് കേട്ടോ ഈ ഒരു ഗിവ് അവേയിൽ പങ്കെടുക്കുന്നവരതാ, ഇത്രയും പേരാണ്. അപ്പം അത് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഓരോരുത്തർ ഈ ഒരു നറുക്കെടുപ്പ് നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പം ഞാൻ ഒരുപാട് പ്രാവശ്യം ഷേക്ക് ചെയ്തിട്ടാട്ടോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ ചിലപ്പം കുറച്ചായിട്ടായിരിക്കും കാണുന്നത്, പക്ഷേ ഒരുപാട് പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഷേക്ക് ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആദ്യം വിചാരിച്ചൊരു വിന്നറിനെ തിരഞ്ഞെടുത്ത് നമ്മൾ കാണിക്കാണ്ട് എടുക്കാന്നാണ്. പിന്നെ വിചാരിച്ചു ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കേട്ടോ.
അഞ്ജന സുരേഷാണ് കേട്ടോ നമ്മുടെ വിന്നർ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോയിൽ. അഞ്ജന സുരേഷ്. ഞാൻ വേണമെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ ഒരു വീഡിയോയിലൊന്ന് ജസ്റ്റ് ഒന്ന് പേര് ഞാൻ മെൻഷൻ ചെയ്യട്ടോ, അഞ്ജന സുരേഷ്. അപ്പോൾ അഞ്ജന സുരേഷ് നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ ഈ ഒരു വീഡിയോൻ്റെ താഴെയും കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും വീഡിയോൻ്റെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ വീക്ക് തന്നെ അയക്കാൻ ശ്രമിക്കുക, അധികം ലേറ്റ് ആക്കണ്ട കേട്ടോ. അപ്പം 1 വീക്ക് വരെ വെയിറ്റ് ചെയ്യും കേട്ടോ. 1 വീക്ക് വരെ ഇതിപ്പോൾ കണ്ടില്ലെങ്കിൽ അപ്പം നമ്മൾ ഈ ഒരു നറുക്കെടുപ്പിനെ വീണ്ടും ഒന്നും കൂടെ നടത്തും കേട്ടോ. ഈ 6 പേരിൽ ഒരാളെ ഒന്നും കൂടി നടത്തും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.